കുറിച്ച്, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച്, ധനസ്ഥിതിയെക്കുറിച്ചുള്ള യാതൊരുവിധ പരിഗണനയും ഇല്ലാതെ പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ ബജറ്റ്. കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്നത് പുതിയ മാതൃകകളും രീതികളും കൊണ്ടുവരും, വ്യത്യസ്തമായതും വേഗതയേറിയതുമായ ഔട്ട് ഓഫ് the box പദ്ധതി മാതൃകകൾ സ്വീകരിക്കുമെന്നാണ്. എന്താണ് ഔട്ട് ഓഫ് the box പദ്ധതി മാതൃകകൾ? അതിനിടയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തൻ്റെ പ്ലാൻ ബി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് എല്ലാവർക്കും മനസ്സിലായത് പ്ലാൻ ബി എന്ന് പറയുന്നത് ഈ പ്ലാൻ വെട്ടിക്കുറയ്ക്കലാണ്. പ്ലാനിൽ ഗൗരവതരമായ വെട്ടിക്കുറവ് നടത്തിയിട്ട് വീണ്ടും പ്ലാൻ അലോക്കേഷനെ കുറിച്ച് പറയുന്നതിൻ്റെ വിശ്വാസ്യത എന്താണ്? എത്ര 15,000 കോടി രൂപയുടെ പദ്ധതികളാണ് 2024-25 സാമ്പത്തിക വർഷത്തിൽ വെട്ടിച്ചുരുക്കിയത് എന്ന് നമ്മൾ അറിയണം. നിയമസഭ പാസാക്കിയ അപ്രോപ്രിയേഷൻ, ധനാഭ്യർത്ഥനകൾ പാസാക്കിയ, നിയമസഭ പണം ചെലവാക്കാൻ അനുമതി നൽകിയ പണം എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ്, നിയമം ലംഘിച്ചുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് ഈ പദ്ധതി തുക വെട്ടിക്കുറച്ചത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് ഗവൺമെൻറ് ചെയ്തത്. നിയമസഭ പാസാക്കിയ അത് വേറൊരു സർക്കാർ ഉത്തരവിലൂടെ, എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ആ പണം മുഴുവൻ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ചത് കൂടാതെ പട്ടികവർഗ പദ്ധതിയിൽ, പട്ടികജാതിക്കാരുടെ പദ്ധതിയിലെല്ലാം വ്യാപകമായ വെട്ടിക്കുറവുകളാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് വളരെ അഭിമാനത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇന്ന് സംസാരിച്ചത്. ശരിക്ക് കഴിഞ്ഞ വർഷത്തെ ലൈഫ് പദ്ധതി 500 കോടി രൂപ വെച്ചിരുന്ന സ്ഥലത്ത് എക്സ്പെൻഡിച്ചർ എത്രയാണെന്നറിയാമോ? 24.24% ഇന്ന് വരെയുള്ള എക്സ്പെൻഡിച്ചർ. 500 കോടി വെച്ചിരുന്നിടത്ത് അതിൻ്റെ 24% മാത്രമാണ് ലൈഫ് മിഷന് വേണ്ടിയിട്ട് ചെലവാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ബജറ്റിൻ്റെ വിശ്വാസ്യത? നിരവധി കാര്യങ്ങൾ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. വിവിധ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാപകമായി വെട്ടിച്ചുരുക്കിയിട്ട്, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. 700 കോടി രൂപ സപ്ലൈകോയ്ക്ക് വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. സപ്ലൈകോയ്ക്ക് സർക്കാർ തന്നെ ഇപ്പോൾ അത്രയും പൈസ കൊടുക്കാറുണ്ട്, കടമായിട്ട് കൊടുക്കാറുണ്ട്. അതായത് വിതരണക്കാർക്ക് കൊടുക്കാനും നെല്ല് സംഭരണത്തിൻ്റെ പണവുമായിട്ട് 700 കോടിയോളം രൂപ കൊടുക്കാനുണ്ട്. ഇപ്പം ഈ വർഷത്തെ അലോക്കേഷൻ വെച്ചിരിക്കുന്ന 700 കോടിയാണ്. ആ കടം തീർത്താൽ പിന്നെ സപ്ലൈകോയ്ക്ക് വർക്ക് ചെയ്യാനുള്ള പ്രവർത്തന മൂലധനം ഇല്ല, സപ്ലൈകോ പൂട്ടുന്ന സ്ഥിതിയിൽ വരും. എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വകുപ്പുകളും ഇങ്ങനെയാണ്. കാരുണ്യ പദ്ധതി ഏകദേശം 1800 കോടിയോളം രൂപയാണ് സർക്കാർ ആശുപത്രികൾക്കും വിവിധ സ്വകാര്യ ആശുപത്രികൾക്കും കൊടുക്കാനുള്ള തുക. അപ്പോൾ ആ കടം ഈ സർക്കാരിൻ്റെ ബാധ്യത പോലും തീർക്കുന്ന, സർക്കാരിൻ്റെ ബാധ്യത തീർക്കാനുള്ള പണം പോലും ഈ പ്രാവശ്യം വെച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലാനിൽ അലോക്കേറ്റ് ചെയ്ത പൈസ ഗൗരവമായി വെട്ടിക്കുറച്ചു, കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചു, ഏകദേശം ഒരു 50% വരും, വലിയ വെട്ടിക്കുറവുണ്ടായി. രണ്ടാമത് അതുണ്ടാക്കിയ ബാധ്യതകളുണ്ട് വിവിധ വെൽഫെയർ പ്രോജക്റ്റുകൾക്ക്, ക്ഷേമ പദ്ധതികൾക്ക്, വികസന പദ്ധതികൾക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ തുക കടം ബാധ്യത വരുത്തിയിട്ടുണ്ട്. ആ കടബാധ്യത പോലും തീർക്കാനുള്ള അലോക്കേഷൻ ഈ വർഷത്തെ ബജറ്റിലില്ല. പിന്നെ എങ്ങനെയാണ് ഒരു ബജറ്റ് പെർഫോം ചെയ്യുന്നത്? എങ്ങനെയാണ് ഒരു ബജറ്റ് വർക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ്? അപ്പം ഇത് വെറും പൊള്ളയായ വാക്കുകളാണ്. മാത്രമല്ല ആവർത്തനമായിരുന്നു കംപ്ലീറ്റ്, ഒന്നും കമ്പൈൽ ചെയ്തിട്ട് പോലുമില്ല ബജറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ 24 വർഷത്തിനിടയിൽ ഇങ്ങനെയൊരു ബജറ്റ് കേൾക്കുന്നത്. പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതായത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വന്ന സംഭവം ഒന്ന് കമ്പൈൽ ചെയ്ത് ഒരു ബജറ്റിൻ്റെ ഓർഡറിൽ പോലും ഈ ബജറ്റ് ആക്കിയിട്ടില്ല. നമ്മൾ കേട്ടത് തന്നെ 3 പ്രാവശ്യമൊക്കെ ചില കാര്യങ്ങൾ ആവർത്തിച്ചു, ബജറ്റിൽ ആവർത്തിച്ചു. ഒന്ന് കൃത്യമായിട്ടുള്ളൊരു ബജറ്റിൻ്റെ ഷേപ്പിൽ പോലും രൂപത്തിൽ പോലും ബജറ്റ് പോലും ആക്കിയിട്ടില്ല. കാരണം അതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല, അതിന് വിശ്വാസ്യതയില്ല. കാരണം അത്രമാത്രം വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത്. അത്രമാത്രം മതി. ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുമെന്ന് പറയുന്നത് PF ലയിപ്പിക്കുമെന്ന് പറയുന്നത്, അപ്പോൾ അവർക്ക് കിട്ടൂല. അവരുടെ ലീവ് സറണ്ടർ അത് 2027 കിട്ടും എന്നാണ് പറഞ്ഞത്. ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത ബഡ്ജറ്റാണെന്ന് പറയാൻ കാര്യം, 170 രൂപ ഉണ്ടായിരുന്ന റബ്ബറിൻ്റെ തറവില 10 രൂപ കൂട്ടി 150 രൂപയാക്കി, അല്ലേ? 180 രൂപയ്ക്ക്. റബ്ബറിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്രയാണെന്നറിയോ? 210 രൂപ.
208.
208, 210, 208 ഇപ്പം ഇന്നത്തെ വില 208 രൂപയാണ്. അപ്പം ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട്? ഓൾറെഡി ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ 28 രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. 170 രൂപ 10 രൂപ കൂട്ടി 180 രൂപ ആക്കി. എന്തിനാ ഇവരുടെ പൈസ എന്തിനാ? മാർക്കറ്റിൽ പോയാൽ 208 രൂപ കിട്ടും. അപ്പോൾ ഇതൊന്നും പഠിക്കാതെ പിന്നെ ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത്. ഭൂനികുതിയൊന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല, പക്ഷെ 50% വർധനവാണ് ഭൂനികുതിയിൽ. ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിഴിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവർക്ക് വേറെ ഒരു മേഖലയില്ല. ഇവർ യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൗരവതരമായി ഗവൺമെൻറ് പരാജയപ്പെട്ടു.
ഇപ്പൊ പറയുന്ന കണക്ക് എന്താണെന്നറിയോ? 2020 മുതലുള്ള ആവറേജാണ് ഗ്രോത്ത് പറയുന്നത്. കാരണം കോവിഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം നോർമലായപ്പോൾ ഉണ്ടായ ഒരു വലിയ ഗ്രോത്ത് ഉണ്ട്. കാരണം കോവിഡ് കാലത്ത് ഒരു ബിസിനസ്സും നടന്നിട്ടില്ല, ഒരു ടാക്സും കിട്ടിയിട്ടില്ല. അപ്പം കോവിഡ് കാലത്തെ പൈസയും കോവിഡ് കഴിഞ്ഞ് നോർമലായ വർഷത്തിലെ വരുമാനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടാണ് ഈ ഗ്രോത്ത് കണക്കാക്കിയിരിക്കുന്നത്. ആ ഗ്രോത്തിൻ്റെ ടാക്സ് ഗ്രോത്ത്, അതായത് നികുതി വരുമാനത്തിൻ്റെ വളർച്ചയുടെ കണക്ക് പറഞ്ഞിരിക്കുന്നത് തന്നെ കബളിപ്പിക്കലാണ്, കബളിപ്പിച്ചിരിക്കുകയാണ്. നികുതി വരുമാനം ഗൗരവതരമായി വർദ്ധിക്കുന്നില്ല. 30%-ലധികം GSTയിലെ നികുതി വരുമാനം വർധനവ് ഉണ്ടാകേണ്ട സംസ്ഥാനമാണ് ആവറേജ്. കാരണം കൺസ്യൂമർ പോയിന്റാണ് എല്ലാം ടാക്സ് ഉള്ളത്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടേണ്ട സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ ഇവരുടെ നികുതി ഘടന സംവിധാനങ്ങളൊക്കെ വളരെ ഏറ്റവും ഇനഫിഷ്യൻ്റായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും നികുതി ഘടന മാറ്റിയവർ GSTക്ക് അനുരോധമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റി. ഇവിടെ അതുപോലെ ചെയ്തിട്ടില്ല. വളരെ ഇനഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റമാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ? നികുതി പിരിച്ച്, പരമാവധി നികുതി പിരിച്ച്, നിയമപരമായ നികുതി പിരിച്ച് ആ നികുതി പണം സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണത്തിലൂടെ, ക്ഷേമ പദ്ധതികളിലൂടെ, വികസന പദ്ധതികളിലൂടെ ആളുകളിൽ എത്തിക്കുക. ഇപ്പോൾ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു പേജ് മുഴുവൻ പറയുകയാണ്. ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് 4500 കോടിയാണ്. സെൻട്രൽ ഷെയർ ഉണ്ട്, അത് കിട്ടിയിട്ടില്ല, സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തതുകൊണ്ട്. കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ്. ജലജീവൻ മിഷനിൽ വർക്കെടുത്തവർ 4500 കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക, ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് 65,000 കോടി. അപ്പോൾ 1 ലക്ഷം കോടിയിൽ രൂപയിലധികം, ഏകദേശം 1.25 ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട്. അപ്പോൾ അതിന് പോലും ഇല്ല. എന്നിട്ട് ഈ 50% പ്ലാൻ കട്ട് ചെയ്തിട്ട് 2000 കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? കേട്ടാൽ ചിരിച്ചു പോകും നമ്മൾ. ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ്, ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്ത് എന്നിട്ട് ഇപ്പോൾ ഇവിടെ പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ 3-4 വർഷക്കാലത്തെ ഭരണം കേരളത്തെ 10-20 വർഷം പിന്നോട്ട് വലിക്കുകയാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചൊക്കെ ആ പറയുന്ന കേട്ടാലോ, പറയുന്ന കേട്ട് എന്താ സംഭവം? വൈസ് ചാൻസലർമാർ പോലുമില്ല യൂണിവേഴ്സിറ്റികളിൽ.
പണ്ട് 90% മീതെ മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല. അത് ഗ്രേഡ് കിട്ടിയെന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളും വലിയ ബ്രെയിൻ ഡ്രെയിനാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെൻറ്റിൻ്റെ മുമ്പിലില്ല. കുട്ടികൾ പോവാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഗൗരവതരമായി ബർത്ത് റേറ്റ് കുറയുകയാണ് കേരളത്തിൽ. ബർത്ത് റേറ്റ് കുറയുകയാണ്. കഴിഞ്ഞ 3-4 കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയുകയാണ്. ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് എവല്യൂഷൻ എന്ന് പറയുന്നത്, ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ്. നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്റ്റുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ. ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ഭരണഘടനാപരമായൊരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചത്. എന്തെങ്കിലുമുണ്ടോ? അല്ല, ഭൂനികുതി വർധന അത് ഞങ്ങൾ UDF ആലോചിക്കും. എന്തായാലും ശക്തിയായി ഞങ്ങൾ അതിൻ്റെ അകത്ത് പ്രതിഷേധം അറിയിക്കുകയാണ്. 50% ഭൂനികുതിയൊക്കെ എപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം 50% ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചതിനെ ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല. ഏതാണ്? തീർച്ചയായിട്ടും അതിനകത്ത് മാത്രമല്ല, അത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടിയാണ്. അതായത് ഡിമാൻഡ്സ് പാസ്സാക്കിയതാണ് നിയമസഭ, അതിൻ്റെ അപ്രോപ്രിയേഷൻ പാസ്സാക്കിയതാണ്. ആ അപ്രോപ്രിയേഷൻ ബില്ല് ഗവർണർ അംഗീകരിച്ചതാണ്. ആ ബില്ലിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ റിഡക്ഷൻ നടത്താൻ പാടില്ല. അത് ആ ആർട്ടിക്കിൾ 204-ൻ്റെയും 205-ൻ്റെയും വയലേഷനാണ്. ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി ഈ പ്ലാൻ സൈസ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരു 300 സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി കൊണ്ടുവന്നു, പ്രയോറിറ്റി മാറ്റി അതിൻ്റെ അകത്ത്. ഇതൊക്കെയാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. ആ മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച റൂൾ 300 സ്റ്റേറ്റ്മെൻറ്റിൽ പറയാത്ത മുഴുവൻ കാര്യങ്ങളും ചെയ്തു. എത്ര ക്രൂരമായിട്ടാണ് ഈ കുട്ടികളുടെ പഠനാവശ്യങ്ങളും ന്യൂനപക്ഷ സ്കോളർഷിപ്പും പട്ടികജാതിക്കാരുടെ കാര്യങ്ങളുമൊക്കെ എത്ര മോശമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. വലിയ തുകയാണ് ഇതെല്ലാം മാറ്റിയിരിക്കുന്നത്. വലിയ തുക, വലിയ പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ടാവുന്ന തരത്തിലാണ് ഈ മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ന്യൂനപക്ഷ, എന്നിട്ട് മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ് ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചില്ലെന്ന്. വെട്ടിക്കുറച്ച ഓർഡറാണ് ഇരിക്കുന്നത്.
Mundassery scholarship, civil service fee, വിദേശ സ്കോളർഷിപ്പ്, ITT IIM പോകുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ്, CAക്ക് പഠിക്കുന്ന കുട്ടികളുടെ സ്കോളർഷിപ്പ്, UGC നെറ്റിനുള്ള സ്കോളർഷിപ്പ് എല്ലാം, APJ Abdul Kalam scholarship. ഇനി ഈ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ഈ ഗ്രാന്റ്സ് കൊടുക്കാൻ പറ്റുന്നില്ല 2 കൊല്ലമായിട്ട്. ഞാൻ ചോദിക്കുന്നത്, what is the priority of the government? ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്ന ഈ ഗ്രാന്റ്സ് ഇവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി അല്ല. ഫസ്റ്റ് അല്ല, ആദ്യത്തെ 25 പ്രയോറിറ്റിയിലില്ല. എത്ര എത്ര അരിയേഴ്സാണ് ആ പൈസയ്ക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ നോക്കിക്കോ, ഈ ഇതിൽ ഭവനരഹിത പട്ടികജാതിക്കാർക്ക് ലൈഫ് മിഷൻ വഴി നൽകുന്ന ഭവന പദ്ധതിക്ക് 300 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരുന്നത്. ഇത് 120 കോടിയായിട്ട് വെട്ടിക്കുറച്ചു. ഇപ്പൊ തന്നെ ലൈഫ് മിഷനിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തൊട്ടുള്ള അതിനു മുമ്പുള്ള സർക്കാരുകൾക്ക് സെപ്പറേറ്റ് സ്കീമായിരുന്നു പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള ഭവന നിർമ്മാണ സ്കീം. അത് ലൈഫ് വന്നതോടുകൂടി തന്നെ അതിൻ്റെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും നിർമ്മിക്കുന്ന വീടുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. അവിടെയാണ് 300 കോടി വെച്ചിരുന്ന സ്ഥലത്ത് 120 കോടിയായിട്ട് വെട്ടിക്കുറയ്ക്കുക. 60% വെട്ടിക്കുറവ്. ഇനി ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിന് ഭൂമി വാങ്ങിക്കാൻ സഹായം, ഇതൊക്കെ പണ്ട് പോലെയുള്ളതാണ്. 170 കോടിയായിരുന്നു ബഡ്ജറ്റ് വിഹിതം. ഇത് 70.25 കോടിയായിട്ട് വെട്ടിക്കുറച്ചു. 170 കോടി ഉണ്ടായിരുന്നു, 100 കോടി അങ്ങ് എടുത്ത് വെട്ടിക്കുറച്ചു. അപ്പോൾ ഇതൊന്നും ഗവൺമെന്റിന്റെ പ്രയോറിറ്റിയിലുള്ള കാര്യങ്ങളല്ല എന്നാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. കുട്ടികളുടെ സ്കോളർഷിപ്പ്, കുട്ടികളുടെ പഠനാവശ്യത്തിനുള്ള കാര്യങ്ങൾ, ഭവന നിർമ്മാണ പദ്ധതി, ഭൂരഹിതർക്കുള്ള പദ്ധതി, ഇ ഗ്രാന്റ്സ്, ഇതെല്ലാം. അതുപോലെ നമ്മുടെ കാരുണ്യ പദ്ധതി, ആശുപത്രികളിലെ സൗജന്യ ചികിത്സയെക്കുറിച്ച് അഭിമാനിക്കുക. കാരുണ്യ പദ്ധതി എത്ര ഭംഗിയായിട്ട് ഈ സ്റ്റേറ്റിൽ നടന്നിരുന്നതാണ്. ആ കാരുണ്യ പദ്ധതിയിൽ 1800 കോടിയോളം രൂപ ഗവൺമെന്റ് കൊടുക്കാറുണ്ട്. മരുന്ന് ഇല്ല ആശുപത്രികളിൽ. കാരണം മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക്, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് വലിയ ബാധ്യതയാണ് സർക്കാരുള്ളത്. അപ്പോൾ ഈ വർഷം വെച്ചിരിക്കുന്ന പൈസ കഴിഞ്ഞ വർഷത്തെ ബാധ്യത തീർക്കാൻ പോലുള്ള പൈസ ഇല്ല. അപ്പം ഡിസ്ഫങ്ക്റ്റ് ആവും ഗവൺമെന്റ്. ഡിസ്ഫങ്ക്റ്റ് ആവുന്ന, പ്രവർത്തന നിരതമല്ലാതാവുന്ന, പ്രവർത്തിക്കാത്ത ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിലേക്ക് പോവാണ് ഫൈനൽ ഇയറിലേക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, ഫെയർവെൽ ബജറ്റാണ്, ഗുഡ് ബൈ പറഞ്ഞ് പോകുന്ന ബജറ്റാണ്. കേരളത്തെ ദുരന്തത്തിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിയിട്ടിട്ട് പോകുന്ന പോക്കാണിത്.
ഈ ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന ബജറ്റാണെങ്കിൽ അടുത്ത വരുന്ന സർക്കാർ ഇവരല്ല എന്നാണ് വിചാരിക്കുന്നത്.
ഈ കുറച്ചും കൂടെ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് അടുത്ത സർക്കാരിന്റെ ഫ്രണ്ടിലേക്ക് ഇടാമായിരുന്നു.
അല്ല, ഇതാ പ്രഖ്യാപിച്ചിട്ടെന്താ കാര്യം? പ്രഖ്യാപിച്ചിട്ട് നടപ്പാക്കാൻ പൈസ വേണ്ടേ, പണം വേണ്ടേ? ഇപ്പോൾ നിങ്ങൾ പെൻഷൻ കൂട്ടുമെന്ന് പറഞ്ഞു. പെൻഷൻ കൂട്ടാൻ ഉള്ളത് തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല. ഉള്ള വെൽഫെയർ സ്കീമുകളൊക്കെ കൊടുക്കുന്നില്ല. ഞാൻ ഓരോന്ന് എടുത്തെടുത്ത് പറയുന്നില്ല, നിങ്ങൾ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളാണ്. ആശ്വാസ കിരണം പദ്ധതി, ഈ തളർന്നു കിടക്കുന്ന ആളുകളെ അവരെ ഹെൽപ്പ് ചെയ്യുന്നത്, ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, അവർക്കുള്ളൊരു പദ്ധതി ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന എത്ര മാസമായിട്ടെന്നറിയാം അതിൻ്റെ അരിയേഴ്സ് ഉള്ളത്? എത്ര മാസത്തെ അരിയേഴ്സാണെന്നറിയാം? പാവങ്ങൾക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു നല്ല സ്കീമായിരുന്നു. അരിയേഴ്സാണ് ഇഷ്ടം പോലെ. ഒന്നിനും വെൽഫെയർ സ്കീംസിൻ്റെ ഒന്നും പൈസ കൊടുക്കുന്നില്ല.
ഈ 2500 രൂപ ക്ഷേമ പെൻഷൻ ആക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ സർക്കാരാണ് ഇത്ര വർഷം ഇത്ര ബജറ്റ്.
അത് അവരുടെ പ്രകടന പത്രികയിൽ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, അതും ഇതുമായിട്ട് യാഥാർത്ഥ്യമുണ്ടോ, പൊരുത്തമുണ്ടോ? ഞാൻ ഓരോ വകുപ്പ് ഏറ്റവും മനുഷ്യനെ ബാധിക്കുന്ന, സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പരിതാപകരമായ സ്ഥിതിയാണ്. ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം രൂക്ഷമായ വിലക്കയറ്റമാണ് മാർക്കറ്റിൽ. ഓർഗാനിക്കായിട്ടുള്ള വിലക്കയറ്റമുണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള വിലക്കയറ്റമുണ്ട്. അപ്പോഴാണ് മാർക്കറ്റിൽ ഇൻ്റർവീൻ ചെയ്യേണ്ടത് ആരാ? സപ്ലൈകോയാണ്. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ള പൈസ സപ്ലൈ ചെയ്യുന്നില്ല സപ്ലയേഴ്സ്. ചെറുകിട സപ്ലൈക്കാർ പോലും വലിയ കടബാധ്യതയായി നിൽക്കുകയാണ് കേരളത്തിൽ. 200 കോടി അവർക്ക് മാത്രം കൊടുക്കാനുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ചെറുകിട വിതരണക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ സ്ഥാപനം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ഫങ്ക്റ്റായി. അവരുടെ ജോലി, അവരുടെ ആ സ്ഥാപനം ഉണ്ടാക്കിയത് മാർക്കറ്റിൽ ഇടപെട്ട് വിലക്കയറ്റം നിയന്ത്രിക്കാനാണ്, മാർക്കറ്റ് ഇൻ്റർവെൻഷൻ. അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മാർക്കറ്റിൽ വില കൂടുക, അതിൻ്റെ ബാധ്യതയും സാധാരണക്കാർക്കാണ് വരുന്നത്. അതാണ് പ്രശ്നം.
പ്രകടന പത്രികയിൽ LDFന്റെ വാഗ്ദാനം.
കിഫ്ബിയെ വരുമാനമുള്ള സ്ഥാപനമാക്കുമെന്നാണ് പറഞ്ഞത്. ഈ ടോളൊക്കെ ചർച്ചയാകുന്നത്.
8 കൊല്ലം കഴിഞ്ഞിട്ടാണോ ആലോചിക്കുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഐസക്കും ഞങ്ങളും തമ്മിൽ നടന്നിരുന്ന ഡിബേറ്റുകൾ മുഴുവൻ ഈ കിഫ്ബിയെ സംബന്ധിച്ച്. കിഫ്ബി ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ലീഗൽ ഒബ്ജക്ഷൻസ് കൊണ്ടുവന്നിരുന്നു. കാരണം ഒരു കാരണവശാലും ഇത് നിലനിൽക്കുന്ന ഒന്നല്ല. ഇതൊരു എക്സ്ട്രാ ബജറ്ററി ആയിട്ട് കൊണ്ടുവന്ന് പുറത്തുനിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല. കാരണം അത് കടമെടുപ്പിൻ്റെ പരിധിയിൽ വരും. കാരണം കടമെടുക്കുന്നത് സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ചിട്ടാണ്. സ്റ്റേറ്റിൻ്റെ ഗ്യാരണ്ടി വെച്ചിട്ട് കടമെടുക്കുന്നത്, ആ കടത്തിൻ്റെ ബാധ്യത തീർക്കേണ്ടത് സ്റ്റേറ്റാണ്. അപ്പോൾ ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റും കിഫ്ബിയിൽ ഇല്ലാത്തത് കൊണ്ട് ഈ ഇൻകം കിഫ്ബിയിൽ നിന്ന് അടച്ചു പോവില്ല. അതുകൊണ്ട് അത് അവസാനം സർക്കാരിൻ്റെ ബാധ്യതയായി വരും. ഇപ്പൊ കിഫ്ബിയുടെ ഫണ്ട് എവിടെ നിന്നാ? കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ്. മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോളിയം സെസ്സും എല്ലാ വർഷവും 2000 3000 കോടി രൂപ ബാക്കി വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലാതെ നടന്നിരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കേണ്ടിയിരുന്ന തുകയെടുത്ത് കിഫ്ബിക്ക് കൊടുക്കുകയാണ്. കിഫ്ബി എന്നുള്ളൊരു വെള്ളാനെ വേറെ പോറ്റുമാണ് സർക്കാർ. എന്ത് അഡ്വാൻറ്റേജാണ് കിഫ്ബി കൊണ്ടുണ്ടായത്? ഈ കിഫ്ബിയിൽ നടത്തിയിരുന്ന മുഴുവൻ പ്രോജക്റ്റും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ PWDക്കും ഇറിഗേഷനും ബാക്കി ഡിപ്പാർട്ട്മെന്റുകൾക്കും നടത്താമായിരുന്നു. ഞങ്ങളതാണ് പറഞ്ഞത്. 32,000 കോടി രൂപ ഇപ്പം എക്സ്പെൻഡിച്ചർ ഉണ്ടായി എന്ന് പറയുന്നു. അതിന്റെ ബാധ്യത മുഴുവൻ ബജറ്റിൽ തന്നെ ആയില്ലേ? അപ്പം അന്ന് പറഞ്ഞു ഒരു കാരണവശാൽ ടോൾ ഏർപ്പെടുത്തില്ല, ഇതിന്റെ ഇക്കണോമിക്സ് നിങ്ങൾക്ക് അറിയില്ല, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇതിങ്ങനെ ബാധ്യത ബാധ്യത തീർന്ന് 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 പോകും എന്ന ഒരു മായാജാല കണക്ക് പഴയ ധനകാര്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച ഓർമ്മയിൽ ഞങ്ങളുമായിട്ട് വലിയ ഡിബേറ്റാണ് അന്ന് നടന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഈ ഇക്കണോമിക് മോഡൽ എന്നാണ് പറഞ്ഞത്. ഇത് ഈ പുതിയ ഇക്കണോമിക് മോഡൽ, അതായത് പണം കടം മേടിച്ചിട്ട് ഈ പണി നടത്തിയിട്ട് ആ പണം ഒരു ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ലാതെ അടച്ചടച്ചു പോകുന്നതാണ് പറയുന്നത്. ഇപ്പം അത് ചെയ്യില്ല, അത് പൊളിഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കിഫ്ബി നിലനിൽക്കില്ല, കിഫ്ബി ബാധ്യതയാകുമെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾക്ക് അടിവരയിടുന്ന പരിസമാപ്തിയാണ് അതിനുണ്ടായിരിക്കുന്നത്, ആ സ്ഥാപനത്തിനുണ്ടായിരിക്കുന്നത്.
ബജറ്റിൽ തുടക്കത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്തൊക്കെയോ ഉണ്ട് എന്നൊരു പ്രതീതിയുണ്ട്. പക്ഷേ ശമ്പള പരിഷ്കരണ
അതൊന്നും ഒന്നും ഒന്നും പ്രഖ്യാപിച്ചില്ല. ബജറ്റിൻ്റെ ആദ്യത്തെ വാചകങ്ങൾ തന്നെ കാപട്യമല്ലേ? സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വലിയ ചേഞ്ച് ഉണ്ടായിരിക്കുന്നു, കേരളം ധനസ്ഥിതി റെഗുലറൈസ് ചെയ്തിരിക്കുന്നു, ഓക്കെ ആയിരിക്കുന്നു എന്നാണ്. എന്നിട്ടാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ബാധ്യത, കൊടുത്തു തീർക്കാനുള്ള ബാധ്യത, ഒരു കാലത്തും കേരളം ഭരിച്ച ഒരു ഗവൺമെന്റിനും ഇല്ലാത്ത ലയബിലിറ്റിയാണ് ഇവർ വരുത്തി വെച്ചിരിക്കുന്നത്, ലയബിലിറ്റി.